അടുത്ത ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രസിഡന്റായിട്ട് നമ്മൾ സ്ഥാനാരോഹണം ഈ ആറാം തീയതി, ജൂലൈ ആറാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് റോട്ടേറിയൻ സജീവ് ആൻഡ് ടീമിന് സ്ഥാനാരോഹണമാണ്.
ജൂലൈ ഒന്നാം തീയതി ആരംഭിക്കുന്ന റോട്ടറി വർഷത്തിൽ ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വെച്ച് ബിഷപ്പ് മാർ പോളി കണ്ണന്തിക്കാട്ടിന്റെ അനുഗ്രഹ ആശീർവാദത്തോടുകൂടി രക്തദാനം നൽകി ഞങ്ങൾ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഈ വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സേവന പ്രവർത്തനങ്ങളെ ഹാർമണി ഋതുക്കളായി തരംതിരിച്ചിരിക്കുന്നു. Rotary District three two zero five ഗവർണറായി സ്ഥാനമേറ്റ ഡോക്ടർ ജി എൻ രമേശിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഓട്ടിസം ബാധിച്ച കുട്ടികളെ നേരത്തെ തിരിച്ചറിയാനും തെറാപ്പി കേന്ദ്രങ്ങൾ മുഖേന അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ബോധവൽക്കരണം നടത്തുവാനും ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷണവും സഹായങ്ങളും ചെയ്യുവാനും സംവിധാനം ഏർത്തുവാൻ ഏർപ്പ- ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ചാലക്കുടിയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് അമ്പത് ലക്ഷം രൂപയുടെ മാച്ചിംഗ് ഗ്രാന്റ് പദ്ധതിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഹാർമണിയുമായി ബന്ധപ്പെട്ട ഏകദേശം അമ്പതോളം പ്രൊജക്ടുകൾ ഈ വർഷം നടപ്പിലാക്കുന്നു. അതിന്റെ സേവന പ്രവർത്തന ഉദ്ഘാടനം past district governor Shri Rotarian Vijayakumar sir ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് ഏഴ് മുപ്പതിന് സൗത്ത് റോട്ടറി ഹാളിൽ നിർവഹിക്കുന്നു. പ്രസ്തുത ചടങ്ങിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തുന്നു. ഈ പ്രസ്തുത ചടങ്ങിലേക്ക് എല്ലാവരും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ ഇത്തവണത്തെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് വരുന്നത് ഡോക്ടർ ജി എൻ രമേശ്, ആസ്റ്റർ മെഡിസിറ്റിയിലെ ഗ്യാസ്ട്രോളജിസ്റ്റ്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും മികച്ച ഗ്യാസ്ട്രോളജിസ്റ്റുമാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിഷനാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് തന്നെ ചാലക്കുടിയുടെ ജീവകാരുണ്യ മേഖലയിൽ ഞങ്ങൾ പ്രവർത്തിക്കാനാണ് ഈ വർഷം ആലോചിക്കുന്നത്.
ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട സഹായവും സംരക്ഷണവും നൽകുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ കുട്ടികളിൽ ഒബീസിറ്റി, പൊണ്ണത്തടി വ്യാപകമായിട്ടുണ്ടാകും. കമ്പ്യൂട്ടറും മൊബൈലൊക്കെ ആണ് ഏറ്റവും കൂടുതൽ നേരം അവിടെ വ്യായാമങ്ങൾ കുറവാണ്. അപ്പൊ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം പ്രോഗ്രാമുകളും ക്യാമ്പുകളും നടത്താൻ ഇത്തവണ നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് രോഗികൾക്കുള്ള ക്യാമ്പുകളും അവരുടെ ഏഹ്, ചികിത്സാ രീതികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ വർഷം പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് ഡിസ്ട്രിക്ട് ഗവർണർ
കുറിച്ച് അധികം ഒരുപാട് പറഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. എന്നിരുന്നാലും ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു സന്നദ്ധ സംഘടനയാണ് റോട്ടറി ക്ലബ്ബ്. അത് ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ചാരിറ്റിയാണ്. അതായത് ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാ, അവർക്ക് വസ്ത്രം, ഭക്ഷണം, എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരാ എന്നാണ് നമ്മുടെ ലക്ഷ്യം.